ഇതാണ്ടേ ഇത് സൂചിക്കൊഴുവ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു തരം ചെറിയ മീനാണ്. ഇത് ഉണക്കമീനാണ്, ഉണ ഉണങ്ങിയ ടൈപ്പാണ്. ഇത് ആറ്റുമീനാണ്. ഇത്രയേ ആവത്തുള്ളൂ. ഇത് ഇത് നമുക്ക് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കിട്ടും. ഇത് വെച്ചിട്ട് നമ്മളിന്ന് ഉച്ചയ്ക്കത്തെ കൂട്ടാൻ ഉണ്ടാക്കാൻ പോകുന്നു. ഇത് ഇവിടെ സൂചിക്കൊഴുവ എന്നാണ് പറയുന്നത്, ശ്രദ്ധിക്കണേ. അതിപ്പം നമ്മൾ തേങ്ങാപ്പീര തേങ്ങാപ്പീരയും മാങ്ങ മാങ്ങയും ചേർത്തിട്ട് പീര പറ്റിക്കാൻ പോവാം. നല്ല ടേസ്റ്റാണ്. ഉണക്കമീനുമാണ്, തേങ്ങയും ഒക്കെ ഇട്ട് മാങ്ങയും കൂടെ ആവുന്നതിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് നോക്കാം. ഇങ്ങനെ ആദ്യമേ പെരിഞ്ചീരകവും കുരുമുളക് നല്ലോണം പൊടിച്ചെടുക്കണം, ചതച്ച്. പെരിഞ്ചീരകവും കുരുമുളകും നല്ലോണം ചതച്ചതിന് ശേഷം ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനം നമ്മൾ ചതച്ചെടുക്കുന്നുണ്ട്, ചതയ്ക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട് നമ്മൾ. ഉള്ളിയും പച്ചമുളകും എല്ലാം നല്ലോണം ചതച്ച് മാറ്റി വെക്കുക. ഇഞ്ചിയും വേണേ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് അതിനനുസരിച്ചേ നമ്മൾ എടുക്കുന്നുള്ളൂ, ചെറിയ ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഉച്ചയ്ക്കത്തെ ഊണിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പച്ചമുളക് ചതച്ച് ഇനിയിപ്പോൾ കറിവേപ്പില ചതച്ച് വെക്കണം, ചെറിയ കുറച്ച് കറിവേപ്പില. എന്നിട്ട് നമ്മളെ ഇതിൻ്റെ അകത്ത് ഈ മാങ്ങ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കൊത്തി ഈ മീനിൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട്. ഈ ചെറിയ മീനിൻ്റെ കൂട്ടത്തിൽ ഈ മാങ്ങ ചെറുതായിട്ട് കൊത്തിയരിയുകയാണ്. ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കൊത്തി കൊത്തി അതിൻ്റെ തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കട്ടിയുള്ള ഭാഗവും കളർ മാറിയ തൊലിയെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ കൊത്തി ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ അകത്ത് ചേർത്ത് വെച്ചിരിക്കുക. കണ്ടോ, താഴോട്ട് വീഴുന്നുണ്ടോ മാങ്ങ? ചെറു ചെറിയ കഷ്ണമാണ്. ഒരു മാങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. പുളി വേണം, അത്യാവശ്യം നല്ല പുളി വേണം. നമ്മളിത് കുടംപുളി ചേർക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ കുടംപുളിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. പക്ഷേ കുടംപുളി നമ്മൾ ഉപയോഗിക്കുന്നില്ല. വേണ്ട, ഇനി ബാക്കി അത് അരിഞ്ഞ് അതിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് എങ്ങനെ വെക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മൺചട്ടി മൺചട്ടി എടുക്കുക. അതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് നമ്മുടെ തേങ്ങ തേങ്ങാപ്പീര തേങ്ങാപ്പീര ഇട്ട് പിന്നെ നമ്മുടെ മുളക് പൊടി, കാശ്മീരി, അധികം എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. അമ്മയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന സാധനങ്ങൾ, അതായത് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെന്തായിരുന്നു കുരുമുളക്, പെരുംജീരകം, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം തിരുമ്മി ചേർക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ഉപ്പ് ഉപ്പ് വെള്ളം ഉപ്പ് വെള്ളം തളിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങയും നമ്മുടെ മീനും, അതായത് സൂചിക്കൊഴുവ, അതും കൂടെ ഇട്ട് നല്ലോണം തിരുമ്മി യോജിപ്പിക്കണം. കണ്ടോ, ഇങ്ങനെ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇനി ചേർക്കാനുള്ളത് എന്താ, ഇതിൽ ഇതിലിനിയിപ്പം വെളിച്ചെണ്ണ ചേർക്കാനുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം, കുറച്ച് വെളിച്ചെണ്ണ.
കണ്ടോ, വെളിച്ചെണ്ണയും ചേർത്ത് ഒന്നും കൂടെ തിരുമി ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണ്ടേ, വെള്ളം പോരാ. അപ്പോൾ അതൊന്ന് സെറ്റായി വരാൻ കുറച്ച് വെള്ളം വേണം. ആ വെള്ളവും കൂടെ ചേർത്ത് ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാൻ സമയമായി. കണ്ടോ, ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇത് കായൽ മീനാണ്. കായലിലെ ചെറിയ ചൂട അല്ലെങ്കിൽ കൊഴുവ എന്നൊക്കെ പറഞ്ഞ ചെറിയ മീനാണ്, ഇത്രേ ആവത്തുള്ളൂ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ചൂട് ചൂടാക്കി നല്ലോണം വറ്റിച്ചെടുക്കണം. നമുക്ക് മൂടി വെക്കാം. ആ വേണ്ട, നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മീൻ പീര ഏകദേശം റെഡി. ഇത് അധികം വേവാനില്ലെന്നേ, മീൻ അരപ്പൊന്നും എന്തായാലും മതി. മീൻ നല്ല ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടുള്ള മീനാണ്. അപ്പം അതിൻ്റെ അനുസരിച്ചുള്ള വേവേ ഉള്ളൂ ഇതിന്. പെട്ടെന്ന് വേവും. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കണേ. ഒരു വെളിച്ചെണ്ണയുടെ കുറവുണ്ട്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ അതിൻ്റെ വെള്ളം വറ്റിച്ച് നമ്മുടെ ഏതാണ്ട് കറി മീൻ പീര റെഡിയായി. മീൻ പീര എന്ന് പറഞ്ഞാൽ സൂചി കൊഴുവയുടെ പീര പീര വറ്റിച്ചത് ആ അടിപൊളിയാണ്. ചോറിന് കൂട്ടാൻ അടിപൊളിയാണ്, ഏറ്റവും ബെസ്റ്റാണ്. ഇതും കൂട്ടി ഒന്ന് മീൻ പീരയും കൂട്ടി ഒന്ന് ചോറുണ്ട് നോക്കണം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് നോക്കണം, ഇത് കിട്ടുവാണെങ്കിൽ.